മുപ്പത്തിയഞ്ചാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം കായംകുളത്ത് നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം Kayamkulam B R C autism സെന്ററിൽ നടന്നു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിലവിലുണ്ടായിരുന്ന I T സ്ഥാപനങ്ങൾ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്ഥാപനമാണല്ലോ ടെക്നോ പാർക്ക്. എൺപതിലെ നയനാർ ഗവൺമെന്റ് കാലത്താണ് തുടങ്ങുന്നത്. അത് നമ്മുടെ കേരള സർവകലാശാല നൽകിയ സ്ഥലത്താണ് ടെക്നോ പാർക്ക്. അന്ന് നയനാർ ഗവൺമെന്റ് കാലത്താണ് മുൻകൈയെടുത്ത് സ്ഥലം വാങ്ങി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. നിങ്ങളെ ഒരു മുപ്പത് വർഷത്തിനിടയിലുള്ള ടെക്നോ പാർക്കിന്റെ ചരിത്രം എടുത്താൽ ഈ ഒമ്പത് വർഷം ടെക്നോ പാർക്കിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് എന്താണെന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. അത് വിശേഷിച്ച് അവിടെ ജോലി ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്താണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ സിൻഡിക്കേറ്റിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ഈ ടെക്നോ പാർക്കിലെ ഒരു ആവശ്യവുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ടെക്നോ പാർക്കിൻ്റെ സിഇഒ ആണ് കോൺഫറൻസിൽ വന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് ടെക്നോ പാർക്കിലെ ഡെവലപ്മെൻറ്റുകളെ കുറിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലവിൽ കൊടുത്ത ഭൂമിയുടെ ഒരു ഏരിയയിൽ മാറ്റം വരുത്തി, ഒരു കുറച്ച് സ്ഥലം നിലവിൽ കൊടുത്ത സ്ഥലത്തിന് ഏരിയ ഒരു ഭാഗത്ത് മാറ്റം വരുത്തി ഒരു ഭാഗത്ത് കുറച്ച് കൂടുതൽ കിട്ടിയാലേ അവർക്കൊരു കൺസ്ട്രക്ഷൻ പറ്റത്തുള്ളൂ. ഈ പ്രശ്നത്തിന്മേലുള്ള ആലോചനയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നടക്കുന്ന ഡെവലപ്മെന്റിനെ കുറിച്ച് വിശദീകരിച്ചു. വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, യഥാർത്ഥത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിൻ്റെ ഈ ഡെവലപ്മെന്റിനോടുള്ള ഒരു പ്രതിബദ്ധത അത് പറഞ്ഞറിയിക്കാൻ പറ്റും. ടെക്നോ പാർക്കിൻ്റെയും I T മേഖലയുടെയും കാര്യത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന ഒരു എഫേർട്ട് ഞങ്ങൾക്ക് ഭയങ്കര അതിശയത്തോടു കൂടിയാണ് കാണുന്നത്.
kayamkulam ആതിഥ്യമരുളുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സംഘടന പ്രൗഢി പ്രൗഢിയുമായി kayamkulam ഈ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയുള്ള നമ്മുടെ മുൻപിൽ ഒരുപാട് വിഷയങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിലെല്ലാം വലിയ പങ്ക് വഹിക്കുന്ന ഒരു അധ്യാപക പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ഉന്നതമായ ദിവസങ്ങളാണ്. എല്ലാ സജ്ജരായി പള്ളിക്കൂടം ഒപ്പം ഈ പ്രവർത്തനങ്ങളിലെല്ലാം നിങ്ങളുടെ നല്ല ഇടപെടലുണ്ടായിക്കൊണ്ട് കായംകുളത്ത് വെച്ച് നടക്കുന്ന ഈ ജില്ലാ സമ്മേളനം ഒരു പക്ഷേ ഈ പതിനൊന്ന് സബ് ജില്ലകളിൽ വെച്ച് നടക്കുന്ന സമ്മേളനങ്ങളിൽ ഏറ്റവും മഹത്തായ സമ്മേളനം. മാറ്റം മാത്രമല്ല, നമുക്കറിയാലോ ഒരുപാട് പേർ റിട്ടയർ ആകുന്ന നല്ല നേതാക്കന്മാർ, നമ്മുടെ നേതാക്കന്മാരൊക്കെ റിട്ടയർ ആകുന്ന സമ്മേളനം കൂടിയാണ്. അപ്പൊ ആ ഒരു ഗൗരവത്തോടു കൂടി ഈ സമ്മേളനത്തിനെ വിജയിപ്പിക്കാൻ മുഴുവൻ ആൾക്കാരും ഉണ്ടാകണം.
ശ്രമിക്കണം.
കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി സ്വാഗതം പറഞ്ഞു. C P M area secretary B Abin Shah, K S T A ജില്ലാ സെക്രട്ടറിമാരായ പി ബിനു, ടി ജെ അജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ Julie S Binu, Sindhu M, Sridevi, K G O A ജില്ലാ secretary Prashant Babu, N G O union Kayamkulam area secretary Ajith S Chandran, A K P C T A പ്രതിനിധി ഡോക്ടർ ഫാറൂഖ് എന്നിവർ പങ്കെടുത്തു. ജില്ലാ സമ്മേളനത്തിന്റെ വെബ്സൈറ്റ് അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ചെയർമാനായും ഉപജില്ലാ സെക്രട്ടറി ജെ ഗായത്രി ജനറൽ കൺവീനറുമായും നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ സബ് കമ്മിറ്റികളുടെ പാനൽ സംസ്ഥാന കമ്മിറ്റി അംഗം സത്യജ്യോതി അവതരിപ്പിച്ചു. കെ എസ് ടി എ ഉപജില്ലാ സെക്രട്ടറി ജെ ഗായത്രി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.